ഒരു ഇരുന്നൂറ് വർഷം മുമ്പ് ഒരു കർഷകനെ സങ്കല്പിക്കുക. അദ്ദേഹത്തിൻ്റെ അച്ഛനും അപ്പൂപ്പനും കർഷകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകനും കർഷകനായിരിക്കുമെന്ന് എല്ലാവരും ഉറച്ചു വിശ്വസിച്ചു. ആയിരക്കണക്കിന് വർഷങ്ങളായി ലോകം അങ്ങനെയായിരുന്നു. പക്ഷെ പെട്ടെന്നൊരു മാറ്റം വന്നു. ഈ മാറ്റം മനുഷ്യരാശിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവുകളിൽ ഒന്നാണ്. നമ്മളിന്ന് അതുപോലൊരു വഴിത്തിരിവിലാണ് നിൽക്കുന്നത്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന മാറ്റം. പലരും പറയുന്നു എ ഐ നമ്മുടെ ജോലികൾ ഇല്ലാതാക്കുമെന്ന്, ലോകം ഒരുതരം അരാജകത്വത്തിലേക്ക് പോകുമെന്ന്, നാനോ ബനാനയിൽ ഒരു ഫോട്ടോ പോലും ഡിസൈൻ നമ്മൾ ചെയ്യരുത്, ഭയങ്കര കെയർ ചെയ്യണം, അങ്ങനെ ഇങ്ങനെ. എന്നാൽ ഞാൻ പറയാൻ പോകുന്നത് ഈ മാറ്റത്തെ നമ്മൾ എങ്ങനെ ഉപയോഗിക്കണമെന്നാണ്. അതിനായി നമുക്ക് ചരിത്രത്തിലെ ചില പഴയ കഥകളിലേക്ക് വേണമെങ്കിൽ ഒന്ന് തിരിഞ്ഞു നോക്കാം. ആയിരത്തി എഴുന്നൂറ്റി അറുപതിലായിരുന്നു ആവി എഞ്ചിനുകൾ കണ്ടുപിടിച്ചത്. വെറും എൺപത് വർഷം കൊണ്ട് ഈ സാങ്കേതിക വിദ്യ ലോകത്തെ മാറ്റിമറിച്ചു. അതുവരെ കൈകൊണ്ട് നെയ്ത് ഉപജീവനം ജീവിച്ചിരുന്ന ലക്ഷക്കണക്കിന് നെയ്ത്തുകാരുടെ ജോലികൾ ഒറ്റ രാത്രി കൊണ്ടില്ലാതായി. ആവി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന യന്ത്രങ്ങൾ കുറഞ്ഞ സമയം കൊണ്ട് ആയിരക്കണക്കിന് മീറ്റർ തുണികൾ ഉണ്ടാക്കി. ഈ മാറ്റത്തെ എതിർത്ത ചിലർ യന്ത്രങ്ങൾ തല്ലിപ്പൊളിക്കാൻ തുടങ്ങി. എന്നാൽ ഗവൺമെന്റ് ഈ പ്രവൃത്തിയെ വധശിക്ഷ ലഭിക്കുന്ന കുറ്റമാക്കി. എങ്കിലും കുറച്ചു പേര് യന്ത്രങ്ങളോട് യുദ്ധം ചെയ്തു. പക്ഷേ യന്ത്രങ്ങൾ തന്നെ വിജയിച്ചു. എന്നാൽ അതേസമയം ചില സാധാരണക്കാർ വളരെ ബുദ്ധിപരമായ കാര്യങ്ങളും ചെയ്തു. അതിലൊരാൾ കുതിര ലാടം അടിച്ചു കൊടുക്കുന്ന ഒരു കൊല്ലപ്പണിക്കാരനായിരുന്നു. അദ്ദേഹം ആവി എഞ്ചിനുകൾ നന്നാക്കാൻ പഠിച്ചു. അദ്ദേഹത്തിൻ്റെ ചെറിയ കട പിന്നീട് വലിയ വ്യവസായശാലയായി മാറി. നൂലുകൾ നെയ്യുന്ന യന്ത്രങ്ങൾ പ്രവർത്തിപ്പിക്കാൻ പഠിച്ച ഒരു കർഷകന്റെ മകൻ പിന്നീട് അതേ ഫാക്ടറിയിലെ സൂപ്പർവൈസറായി. അവർക്ക് അവരുടെ അച്ഛൻ്റെ വരുമാനത്തിൻ്റെ പത്തിരട്ടി വരെ ലഭിച്ചു. അവർ സാങ്കേതിക വിദ്യയെ എതിർത്തതല്ല, അതിനെ ഉപയോഗിച്ചു. അടുത്ത വികസന വിപ്ലവം ഇതിലും വേഗത്തിലായിരുന്നു. വൈദ്യുതി വന്നു. നാൽപ്പത്തിനാല് വർഷം കൊണ്ട് വൈദ്യുതി നമ്മുടെ ലോകത്തെ മാറ്റിമറിച്ചു. രാത്രിയിൽ വിളക്ക് കത്തിച്ചിരുന്നവരുടെ ജോലികൾ ഇല്ലാതായി. കുതിരകളെയും വണ്ടികളെയും ആശ്രയിച്ച് ജീവിച്ചിരുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് ജോലി നഷ്ടപ്പെട്ടു. പക്ഷേ അതേസമയം ചിലർക്ക് ഈ വലിയ മാറ്റം അവസരമായി മാറി. വൈദ്യുതി വയറിംഗ് പഠിച്ചവർ നാട്ടിലെ ഏക ഇലക്ട്രീഷ്യന്മാരായി മാറി. കുതിരവണ്ടികൾക്ക് പകരം കാറുകൾ നന്നാക്കാൻ അവർ പഠിച്ചു. സ്വന്തമായി ഗാരേജുകൾ തുടങ്ങി. അവരുടെ കുടുംബം ധനികരായി തീർന്നു. അന്ന് ടെക്നോളജി എതിർത്തവർക്കെല്ലാം നഷ്ടപ്പെട്ടു. പക്ഷേ അതിനെ സ്വീകരിച്ചവർ പുതിയ ലോകത്തിൻ്റെ ഭാഗമായി. ഇനി ഏറ്റവും പുതിയ കഥ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഇന്റർനെറ്റ് വന്നു. വെറും ഇരുപത് വർഷം കൊണ്ട് ഡിജിറ്റൽ ലോകത്തെ മാറ്റിമറിച്ചു. സിനിമാ സി ഡികൾ വാടകയ്ക്ക് നൽകിയിരുന്ന ബ്ലോക്ക് ബസ്റ്റർ എന്ന ഭീമൻ കമ്പനി ഓർമ്മയുണ്ടോ? നെറ്റ്ഫ്ലിക്സ് എന്ന കമ്പനി വീട്ടിലിരുന്ന് സിനിമ കാണാനുള്ള സൗകര്യമൊരുക്കിയപ്പോൾ ബ്ലോക്ക് ബസ്റ്റർ ഇല്ലാതായി.
പത്രപ്രവർത്തകന്റെയും ഫോട്ടോഗ്രാഫറുടെയും ഒക്കെ ജോലി കമ്പ്യൂട്ടറുകളും ഇന്റർനെറ്റും ഏറ്റെടുത്തു. പക്ഷേ ആ സമയം ഇന്റർനെറ്റിൽ ബ്ലോഗ് എഴുതാനും സ്വന്തമായി ഓൺലൈൻ ബിസിനസ് ചെയ്യാനും പഠിച്ചവർക്ക് വലിയ നേട്ടങ്ങളുണ്ടായി. എല്ലാ വിപ്ലവങ്ങളും വേഗത്തിലാണ് സംഭവിച്ചെങ്കിൽ എ ഐ അതിനേക്കാളും വേഗത്തിലാണ്. ചാറ്റ് ജി പി ടി എന്ന എ ഐ വെറും രണ്ട് മാസത്തിനുള്ളിൽ പത്ത് കോടി ഉപയോക്താക്കളെ നേടി. ഇന്റർനെറ്റിന് പോലും അതിന് ഏഴ് വർഷം വേണ്ടി വന്നു. ഇനി എ ഐ യുഗം, അതിനെ എങ്ങനെ അതിജീവിക്കാം? ഇപ്പോൾ നിങ്ങൾക്ക് രണ്ട് വഴികളുണ്ട്. ഒന്ന്, അതിനെ എതിർക്കുക. രണ്ട്, എ ഐ പഠിച്ച് അതിനെ നിങ്ങളുടെ ജോലിയുടെ ഭാഗമാക്കുക. ഓർക്കുക, എ ഐ നിങ്ങളെ മാറ്റി സ്ഥാപിക്കില്ല. എ ഐ ഉപയോഗിക്കുന്നവർ എ ഐ ഉപയോഗിക്കാത്തവരെ മാറ്റി സ്ഥാപിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ ആ ജോലി എ ഐക്ക് എങ്ങനെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയും എന്ന് പഠിക്കുക. അതായത് നിങ്ങൾ ചെയ്യുന്ന ജോലിയെ എ ഐ ഉപയോഗിച്ച് കൂടുതൽ കാര്യക്ഷമമാക്കുക. ഈ ലോകത്ത് ഏറ്റവും വലിയ അവസരമുള്ളത് ഡിജിറ്റൽ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിലാണ്. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ എ ഐയുടെ സഹായത്തോടെ ഒരു ഉൽപ്പന്നമാക്കി മാറ്റാം. ഉദാഹരണത്തിന്, ചിലർ എ ഐയെ ഉപയോഗിച്ച് വർക്കൗട്ട് പ്ലാനുകൾ ഉണ്ടാക്കി വിൽക്കുന്നു. ചിലർ എക്സൽ നേഷൻ പോലുള്ള ആപ്പുകളിലൂടെ ടെംപ്ലേറ്റുകൾ ഉണ്ടാക്കി വിൽക്കുന്നു. ചിലർ എ ഐയെ പഠിപ്പിച്ച് ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം നൽകാൻ പരിശീലിപ്പിച്ച് ഒരു സർവീസറായി നൽകുന്നു. ഇതിന് ഒരുപാട് മുതൽ മുടക്കോ വലിയ അറിവോ ആവശ്യമില്ല. നിങ്ങളുടെ കയ്യിലുള്ള അറിവും എ ഐ ടൂളുകളും മതി. ഓർക്കുക, എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും വലിയ നേട്ടങ്ങളുണ്ടാക്കിയ ഒരു കൂട്ടം ആളുകളുണ്ട്. അവർ ഭയപ്പെട്ടില്ല, പകരം ടെക്നോളജിയെ ശരിയായ രീതിയിൽ ഉപയോഗിച്ചു. അതുപോലെ എ ഐ എന്ന ഈ മാറ്റം നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയ വലിയ അവസരങ്ങളുമായാണ്. നിങ്ങൾ ഈ ടെക്നോളജിയെ എങ്ങനെ ഉപയോഗിക്കും? ഇനിയെങ്കിലും ഈ വികസന വിപ്ലവത്തിൽ നിങ്ങൾ ഏത് ഭാഗത്ത് നിൽക്കുമെന്ന് തീരുമാനിക്കുക.